കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കഴിക്കാൻ വേണ്ടി നമുക്ക് നേന്ത്രപ്പഴം കൊണ്ട് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ദോശക്കല്ലിൽ ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മുറിച്ച നേന്ത്രപ്പഴം പരത്തി കൊടുക്കാം. പരത്തി വെച്ച് കൊടുത്ത നേന്ത്രപ്പഴം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ട് ഭാഗവും നല്ലതുപോലെ ആവുന്ന രീതിയിൽ ആക്കിയെടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് പശുവിൻ നെയ്യ് ഒന്നുകൂടി ഇട്ട് കൊടുത്താൽ സൂപ്പറായി. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.